Hello, നമസ്കാരം. എന്തെല്ലാം സെറ്റല്ലേ? ഈ യൂട്യൂബിൽ ഇപ്പോൾ ഇൻവെസ്റ്റിൻ്റെ പേരിൽ നടക്കുന്ന ഒരു സ്കാമിനും ഇപ്പോഴും ഒരു കുറവില്ല അല്ലേ? ഏഹ് ഇപ്പോൾ തന്നെ ആ തൃശ്ശൂർ ഒരു നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ തട്ടിപ്പ്, അതും സ്റ്റോക്ക് മാർക്കറ്റിൽ invest ചെയ്യാന്ന് പറഞ്ഞിട്ട്. സ്റ്റോക്ക് മാർക്കറ്റിലായാലും മ്യൂച്വൽ ഫണ്ടിലൊക്കെ ആയാലും invest ചെയ്ത് എല്ലാവരും കൈ പൊള്ളിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലൊക്കെ invest ചെയ്ത് എല്ലാവരും കൈ പൊള്ളിയിട്ടുണ്ട്. ഏഹ് അത് സത്യമാണ്. കാരണം എന്താ വെച്ചാൽ മാർക്കറ്റ് ഡൗൺ ആണ്. ഇനി അത് മുകളിലേക്ക് വരും, പക്ഷെ അത് ഇപ്പോൾ അല്ലാന്ന് മാത്രം. മനസ്സിലായില്ലേ? ഇപ്പോൾ നമുക്കെന്ന് പറഞ്ഞാൽ അത് invest ചെയ്യാനുള്ള സമയമാണ്. പുതിയതായിട്ട് ഇതുവരെ invest മ്യൂച്വൽ ഫണ്ടിലൊന്നും invest ചെയ്യാത്തവർക്ക് ഇപ്പോൾ invest ചെയ്യാനുള്ള സമയമാണ്. കാരണം ഇപ്പോൾ ഡൗൺ ആണ്. ഇതിൻ്റെ പേരിൽ കുറച്ച് ആളുകളൊക്കെ യൂട്യൂബിൽ ഒരുപാട് ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇതിനെ ഏതിൽ invest ചെയ്യണം, എപ്പോൾ invest ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. മാർക്കറ്റ് ഇത് എപ്പോൾ മുകളിലേക്ക് വരുമെന്ന് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ മാർക്കറ്റ് ഡൗൺ ആയതുകൊണ്ട് നമുക്ക് കുറേശ്ശെ invest ചെയ്ത് തുടങ്ങാം ഈ മ്യൂച്വൽ ഫണ്ടിലൊക്കെ. ഞാൻ കാരണം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഞാൻ ഒരു ടെൻ തൗസൻഡ് വെച്ചിട്ട് monthly S I P start ചെയ്യാൻ നിന്നതാണ്. ഞാനത് ഫൈവ് തൗസൻഡിലേക്ക് മാറ്റി. കാരണം ഇനി മാർക്കറ്റ് ഡൗൺ ആവുമെന്ന് അറിയില്ല. അപ്പോൾ എല്ലാ മാസവും ഫൈവ് തൗസൻഡ് വെച്ചിട്ട് പിന്നെ ഒരു മൂന്ന് മാസം കൂടുമ്പോൾ ഒരു കുറച്ചുകൂടി അഗ്രസീവായിട്ട് ടെൻ പെർസെൻറ്റേജ് ആഡ് ചെയ്യും. അതൊക്കെ കഴിഞ്ഞ വീഡിയോയിലുണ്ട്, കാണാത്തവരുണ്ടെന്ന് പോയി നോക്കിക്കോട്ടോ. ഈ യൂട്യൂബിൽ ഈ ഫ്രീ ക്ലാസ് എന്ന് പറഞ്ഞ് നടത്തുന്നവരൊക്കെ എല്ലാവരുടെയും വാട്സപ്പ് നമ്പറിലും ഈ ടെലിഗ്രാമിലൊക്കെ കൊണ്ട് ജോയിൻ ചെയ്യിപ്പിക്കുന്നതിനാ. ഫ്രീ ആണെന്നുണ്ടെങ്കിൽ പിന്നെ അവർക്ക് യൂട്യൂബിൽ തന്നെ പറഞ്ഞൂടെ? ഏഹ് അതിലൊരു ഗെയിമുണ്ട്. അതിനകത്ത് നമ്മൾ അവർ ഫ്രീ ആയിട്ടായിരിക്കും നടത്തുന്നത്. ചിലപ്പോൾ ചിലപ്പോൾ ചെറിയ ട്യൂഷൻ ഫീ എന്തെങ്കിലും വാങ്ങിക്കണമെന്നുണ്ടാവുള്ളൂ. ഏഹ് അവർ ഫ്രീ ആയിട്ടായിരിക്കും നടത്തുന്നത്. പക്ഷെ അവർ പറയുന്ന ഫണ്ടിൽ invest ചെയ്യണം. അതിൽ invest ചെയ്യുമ്പോൾ അവർക്ക് അതിനുള്ള കമ്മീഷൻ ഉണ്ടാവും. മനസ്സിലായില്ലേ? നിങ്ങൾ ഈ ഏരിയ നോക്കിയേ, സ്കഫോൾഡിങ് ഇട്ട് വെച്ചാൽ കണ്ടോ ഫുൾ ഏരിയ. ഒരു അടുത്തൊരു അഞ്ച് ആറ് മണിക്കൂർ കൊണ്ട് ഈ ഏരിയ ഇവിടെ എന്താണ് കാണിക്കുന്നത് എന്നുള്ളത് ഞാൻ തന്നെ ഇതിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ, അടിപൊളിയായിരിക്കും. ഒരു പത്ത് പന്ത്രണ്ട് പേര് ഒരു അഞ്ച് മണിക്കൂർ കൊണ്ട് എന്താ കാണിച്ചതെന്നുള്ളത് ഇപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമ്മുടെ സബ്ജക്റ്റിലേക്ക് വരാം. എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല, ചില ആളുകളുടെ കാര്യം മാത്രമേ ഉള്ളൂ. എല്ലാവരും ചിലപ്പോൾ ഇതുപോലുള്ളൊരു മോശം ബുദ്ധിയായിട്ട് നടക്കുന്നവരല്ല. ചിലവർ ഈ എം എൽ എം പോലെ ഈ ആൾ പിടിച്ചു കൊടുക്കുമല്ലോ, ഏഹ് ഇന്ന ഫണ്ടിലേക്ക് ഇന്ന സ്റ്റോക്കിലേക്ക് ആൾ പിടിച്ചു കൊടുക്കുന്ന പോലെ അത് മാത്രം പ്രൊമോട്ട് ചെയ്യും. അവർക്ക് അതിനകത്ത് ഇത്ര പ്രോഫിറ്റ് ഉണ്ട്, നമുക്ക് നമുക്ക് ഇത്രയും പ്രോഫിറ്റ് വാങ്ങിക്കാം. ഇപ്പോൾ ഈ ഇപ്പോൾ ഈ നൂറ്റി ഇരുപത്തഞ്ച് കോടി തട്ടിപ്പെന്ന് പറഞ്ഞില്ലേ, ഇതിൽ തന്നെ ഈ പലരും ഈ ഇതുപോലെ ഓരോ വാട്സപ്പ് ഗ്രൂപ്പിലും കാര്യങ്ങളിലും ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നും പഠിക്കാനൊക്കെ ആയിട്ട് ഫ്രീ ആയിട്ട് പഠിക്കാനൊക്കെ എങ്ങനെയൊക്കെയെന്ന് അറിയാൻ വേണ്ടി വന്നേക്കുന്നവരാണ്. മനസ്സിലാവുണ്ടോ? ഈ എല്ലാവരും ഉള്ള വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഇവരത് മെൻഷൻ ചെയ്തോളണമെന്നില്ല. മനസ്സിലായില്ലേ? ഇതിൽ എത്രയൊക്കെ invest ചെയ്യാൻ താല്പര്യമുണ്ട്, ആരൊക്കെ ഉണ്ട് എന്നുള്ളത് ഇവർ നൈസായിട്ട് ഇരുന്ന് വാച്ച് ചെയ്യും. അതിൽ നിന്ന് കുറച്ച് പേരെ സെലക്ട് ചെയ്ത് ഇവർ വേറൊരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. മനസ്സിലായില്ലേ? അതിൽ ഏറ്റവും കൂടുതലുള്ളത് ഈ റിട്ടയർഡ് ചെയ്ത ആൾക്കാരൊക്കെ ആയിരിക്കും. യൂറോപ്പിലും അറബ് രാജ്യങ്ങളിലൊക്കെ നിന്ന് ജോലി ചെയ്ത് ഒരു ഫാമിലി ആയിട്ട് നാട്ടിൽ റിട്ടയർഡ് ചെയ്യാൻ ഒരു നാലോ അഞ്ചോ കോടി രൂപയൊക്കെ ആയിട്ട് നാട്ടിൽ റിട്ടയർഡ് ചെയ്യാൻ വേണ്ടി വന്ന് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർ ഈ പോസ്റ്റ് ഓഫീസിലോ സാധാരണ ബാങ്കുകളിലോ ഈ നോർമലായിട്ടൊരു എഫ് ഡി ഇട്ടിട്ട് ഈ ആറ് പെർസെൻറ്റേജ്, അതായത് ഒരു നാലഞ്ച് കോടി ഇട്ട് കഴിഞ്ഞാൽ മാസം ഒരു ഒന്നര ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ലാഭം എടുക്കാമെന്ന് പറഞ്ഞ് വന്ന് നിൽക്കുന്നവരെയാണ് ഇവർ മാസം അഞ്ച് ലക്ഷം രൂപ തരാം പത്ത് ലക്ഷം രൂപ തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങോട്ട് ചാടിക്കുക. മനസ്സിലായോ? ഇതൊക്കെ എല്ലാത്തിൻ്റെ തുടക്കം ഈ ക്ലാസ്സിൽ നിന്നാണ്. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? എല്ലാത്തിനും തുടക്കം ഈ ക്ലാസ്സിൽ നിന്നാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോ കാണിച്ചിട്ടാന്ന് പറഞ്ഞില്ലേ, ഒരു സാധനം ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ അതെങ്ങനെ ഇരിക്കുമെന്നുള്ളത് കാണിക്കാമെന്ന് പറഞ്ഞില്ലേ, ആ സംഭവം ഇതാണ് കേട്ടോ. ഫുള്ള് ശരിക്കുള്ള ചെടികളാണ്. ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി, ശരിക്കുള്ള ചെടി. ഞാൻ വിചാരിച്ച ആദ്യം പ്ലാസ്റ്റിക് ആക്കിയെന്ന് വെച്ചല്ല. ഈ സംഭവം ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചു വിട്ടേക്ക് കേട്ടോ. ഏഹ് നമ്മളവിടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടൂ. ഏഹ് ഞാനും ഇപ്പോൾ ഒരു അഗ്രസീവായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോ, ഞാൻ അതിൻ്റെ അടുത്ത വീഡിയോ ചെയ്ത് തരാം. എങ്ങനെയാണ് അഗ്രസീവായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളത് കുറച്ചൊരു വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടൂ, എന്നാലേ നമ്മൾ അടുത്ത വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഓക്കെ ഓക്കെ അപ്പം നമ്മുടെ സബ്ജക്റ്റിലേക്ക് വരാം. ഈ മാർക്കറ്റ് മുകൾ ഇപ്പോൾ ഡൗൺ ആണ്. അതിന് മുകളിലോട്ട് വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും പ്രോഫിറ്റായിട്ട് കയറും. അതിനിപ്പോൾ പ്രത്യേകിച്ച് ക്ലാസ്സിന് പോയി ആ കാശ് കൂടിയും കളയണമെന്നില്ല. ആ കാശും കൂടി ഇതിനകത്ത് അഗ്രസീവായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സ് കാണിച്ചാൽ മതി. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ ടെൻ തൗസൻഡ് ഇടാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഫൈവ് തൗസൻഡാണ് ഞാനിപ്പോൾ മന്ത്ലി ഇടുന്നുള്ളൂ. ഏഹ് എന്നിട്ട് മൂന്ന് മാസം മൂന്ന് മാസം കഴിയുമ്പോൾ അതിൻ്റെ ടെൻ പെർസെൻറ്റേജ് ഞാൻ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, കാണാത്തത് പോയി കണ്ടോളൂ കേട്ടോ. ഒരു മൂന്നാല് വീഡിയോ ഉണ്ട്. ഓക്കെ, മാർക്കറ്റ് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കെന്തായാലും പ്രോഫിറ്റ് തന്നെയായിരിക്കും. അതിനിപ്പോൾ ഇവരുടെ സ്പെഷ്യൽ ക്ലാസ്സിൻ്റെ കാര്യമൊന്നുമില്ല. പിന്നെ ഇവർ അതിനകത്ത് ക്ലാസ് എടുക്കുമ്പോൾ ഏത് മ്യൂച്വൽ ഫണ്ട് മറ്റേനേക്കാളും രണ്ടോ മൂന്നോ ശതമാനം കൂടുതൽ തരും എന്നുള്ളതൊക്കെ പറഞ്ഞുള്ള ക്ലാസ്സുകളാണ്. അത് ഇവർക്ക് തന്നെ ഉറപ്പ് പറയാൻ പറ്റില്ല. ഇത് ഈ ഇവർ പറയുന്ന ഫണ്ടായിരിക്കും ഇപ്പോൾ അടുത്ത ഇയർലി ബാക്കിൽ ഏറ്റവും കൂടുതൽ മുകളിൽ നിൽക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് എന്താണെന്ന് ഇവർക്ക് പോലും പറയാൻ പറ്റില്ല. മാർക്കറ്റ് മുകളിലോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് പ്രോഫിറ്റ് വരും. പക്ഷേ എന്നും മാർക്കറ്റ് മുകളിലോട്ട് പോകുന്ന ഇവർക്ക് പറയാൻ പറ്റില്ല. അഥവാ മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഏത് ഫണ്ട് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് തരുന്നു ഇവർക്ക് പറയാൻ പറ്റില്ല. ഇവർക്കെല്ലാം ഒരു ഊഹാപോഹങ്ങളെ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അതിൻ്റെ പേരിൽ ഒരു ക്ലാസ് എന്ന് പറഞ്ഞൊരു ക്ലാസ് എടുക്കും, നമുക്കൊന്നും മനസ്സിലാവാത്ത രീതിയിൽ എന്തൊക്കെയോ പറയും. അത് നമുക്ക് എന്തൊക്കെയോ മനസ്സിലാവാത്ത രീതിയിൽ പറഞ്ഞാലാണ് ഇവരുടെ ക്ലാസ്സിലേക്ക് നമ്മൾ അറ്റൻഡ് ചെയ്യാൻ ചെല്ലുള്ളൂ. ഇതിനകത്തൊരു തേങ്ങയില്ല. ഇതിനകത്ത് ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ഓപ്പൺ ആക്കുക, അതിനകത്ത് നിങ്ങൾ നോക്കുക ഏതൊക്കെ മ്യൂച്വൽ ഫണ്ട് ഏതൊക്കെ നല്ലതുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. മ്യൂച്വൽ ഫണ്ട് എൻ്റെ അപ്സ്റ്റോക്സ് ആണ്, ഞാൻ കാണിച്ചു തരാം ജസ്റ്റ് നിങ്ങൾക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇത് സ്കിപ്പ് ചെയ്യേണ്ടതെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ചെറിയ ഐഡിയ കിട്ടും. ഓക്കെ, ഇത് സ്റ്റോക്കുകളാണ്. ഇവിടെയല്ല, നമ്മുടെ ഡിസ്കവറിൽ കയറിയിട്ട് മ്യൂച്വൽ ഫണ്ടിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏ ഇതിനകത്ത് Total cash zero. The mutual fund അതിനകത്ത് മേളിൽ കിടപ്പുണ്ട്, മ്യൂച്വൽ ഫണ്ട് കിടപ്പുണ്ട്. അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഇത് എൻ്റെ പോർട്ട്ഫോളിയോ എടുത്തു കഴിഞ്ഞാൽ എന്തോ ഒരു ശതമാനം എന്തോ പ്രോഫിറ്റ് ഉണ്ടായി. ഞാൻ കഴിഞ്ഞ ദിവസം ആഡ് ചെയ്താണല്ലോ. എനിക്കിപ്പോൾ ഈ പ്രോഫിറ്റ് എനിക്ക് വേണ്ട, എനിക്കിപ്പോൾ ലോസാണ് വേണ്ടത്. കാരണം കൂടുതൽ ഇപ്പോൾ അഗ്രസീവായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള മൂഡിലുള്ളത്. അപ്പോൾ ഈ സമയത്ത് അഗ്രസീവായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മാർക്കറ്റ് ഡൗൺ ആയതുകൊണ്ട് ഇനി ഇപ്പോൾ ഏതാ നമ്മൾ ഏകദേശം കഴിഞ്ഞ തവണ നിഫ്റ്റി ഫിഫ്റ്റി എന്നത് ഇരുപത്തി ആറായിരത്തിലായിരുന്നു അല്ലേ? ഇപ്പോൾ നിൽക്കുന്നത് ഇരുപത്തി രണ്ടായിരത്തിലായിരുന്നു. ഇനി അവൻ വീണ്ടും കയറും, വീണ്ടും കയറി ഇരുപത്തി ആറായിരത്തിലെത്തും. ഏഹ് അപ്പോൾ ചിലപ്പോൾ എന്നിട്ട് ചിലപ്പോൾ ഇരുപത്താറായിരം, ചിലപ്പോൾ ഒന്ന് ഒരു പത്തഞ്ഞൂറ് വീണ്ടും താഴേക്ക് ഡൗൺ ആയിരിക്കും, പിന്നെ വീണ്ടും കയറും, പിന്നെ ഒരു തേർട്ടി ടച്ച് ചെയ്യും, ചിലപ്പോൾ ഒരു തേർട്ടി ടു ടച്ച് ചെയ്യും, ചിലപ്പോൾ എന്നിട്ട് വീണ്ടും ഒന്നുകൂടി ഡൗൺ ആവും, പിന്നെയും കയറും. ഇത് കയറുക ഇറങ്ങാന്ന് പറഞ്ഞത് ഈ മാർക്കറ്റിനകത്തുള്ളതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതിനകത്ത് ആ സമയത്ത് ടെൻഷൻ അടിക്കാൻ നിൽക്കരുത്. പിന്നെ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡൗൺ ആണ്. നമുക്കിത് ഇപ്പോൾ ഈ മാർക്കറ്റ് ഡൗൺ എന്ന് പറഞ്ഞാൽ ഒരു വർഷം തൊട്ട് മൂന്ന് വർഷം വരെയൊക്കെ ഡൗൺ നിന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൂ, ചിലപ്പോൾ ഇനി രണ്ട് വർഷം ഡൗൺ ആയിരുന്നിരിക്കാം. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി അഗ്രസീവായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ മനസ്സിലായില്ലേ? എസ് ഐ പിയിൽ ഇൻവെസ്റ്റ് ചെയ്യുക. എസ് ഐ പിയിൽ ഇപ്പോൾ മാർക്കറ്റ് ഞാനിപ്പോൾ ഇത് ഒരു ഈ വർഷം എനിക്ക് എങ്ങനെയെങ്കിലും ഒരു ടെൻ തൗസൻഡ് യൂണിറ്റ് വാങ്ങിക്കണമെന്നുണ്ട്. ഇപ്പോൾ ഫൈവ് തൗസൻഡ് വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഒരു നാനൂറ്റി അറുപത്തഞ്ച് യൂണിറ്റ്സ് ആയിട്ടാണ് ഇപ്പോഴത്തെ നിലവിൽ ഞാനായിട്ട് എടുത്തിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അത് പോരാ എന്ന് തോന്നിയിട്ട് ഞാൻ ദേ ഇപ്പോൾ ഈ അടുത്ത മാസത്തെ എസ് ഐ പിയുടെ കൂടെ ഒരു ആയിരം യൂണിറ്റും കൂടി ഞാൻ ലംസായിട്ട് വാങ്ങിച്ചിടും. അങ്ങനെ ഇപ്പം ലംസായിട്ട് വാങ്ങിച്ചിടാന്ന് പറഞ്ഞാൽ ഒരുമിച്ചെല്ലാം കൊണ്ട് വാങ്ങിച്ചിടരുത്, ഓരോ മാസം ഓരോ മാസം. കാരണം മാർക്കറ്റ് ഡൗണിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ കയ്യിൽ ഒരു ലക്ഷം രൂപ ഉണ്ട്, ഇപ്പോൾ എല്ലാം കൂടി കൊണ്ട് ഇപ്പം തന്നെ കൊണ്ട് ഇടണ്ട, ഇനി മാർക്കറ്റ് ഡൗണിൽ പോവുകയാണെങ്കിലോ. ഏഹ് അപ്പോൾ ഓരോ മാസം ഒരു പതിനായിരം രൂപ പതിനായിരം രൂപ വെച്ചിട്ട് അപ്പോൾ ഈ ഒരു വർഷം മുഴുവൻ ഡൗൺ ആണെന്ന് മനസ്സിൽ കണക്ക് കൂട്ടുക. അപ്പോൾ എല്ലാ മാസവും പതിനായിരം പതിനായിരം വെച്ച് കണക്ക് കൂട്ടിയിട്ട് നൈസായിട്ട് ഇതുപോലെ ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്, അഗ്രസീവായിട്ട് ഡെപ്പോസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ മനസ്സിലായില്ലേ? ഒരു ബാക്കിലോട്ട് ഒരു അഞ്ച് കൊല്ലം മനസ്സിൽ കാണാം. അപ്പോൾ ഞാൻ എടുക്കുന്ന അതേ ഈ മറ്റേ മോട്ടിലാലിൻ്റെ ഫണ്ട് തന്നെ എടുക്കണമെന്ന് ഞാൻ പറയാം. നിങ്ങൾ എന്ത് സാധനം സെർച്ച് ചെയ്തിട്ട് ഇഷ്ടമുള്ള മ്യൂച്വൽ ഫണ്ടുകൾ നോക്കുക, കഴിഞ്ഞ വർഷം എത്ര പ്രോഫിറ്റ് തന്നു നോക്കുന്നു ആരും പറഞ്ഞു തരണ്ട, അതൊക്കെ അതിനകത്ത് കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഇതാണ് എൻ്റെ ആക്റ്റീവായിട്ടുള്ള ഇതിനകത്ത് കൊണ്ട് one point zero seven returns എന്നാണ്. അതായത് രണ്ട് ദിവസം മുമ്പ് ഇട്ടതാണ്. അതിപ്പോൾ ഒരു ദിവസത്തേക്കുള്ള ചേഞ്ചാണ്. അത് നാളെ ഡൗൺ ആയിട്ട് പോകും. ഡൗൺ ആയിട്ട് പോട്ടെ, ഡൗൺ ആയിട്ട് കുറച്ചുകൂടി ഡൗൺ ആകുമ്പോഴാണ് എനിക്കൊരു തൗസൻഡ് യൂണിറ്റ്സ് കൂടി വാങ്ങിക്കാൻ തോന്നുന്നത്. മനസ്സിലായില്ലേ? ഇനിയും വാങ്ങിക്കും, ഇനിയും ഡൗൺ ആകുമ്പോൾ ഞാൻ ഇനിയും വാങ്ങിക്കും. അപ്പോൾ അങ്ങനെ ഡൗൺ ആകുമ്പോൾ വാങ്ങിക്കാനൊക്കെ ആയിട്ട് ചെറിയൊരു ഫണ്ട് മാറ്റി വയ്ക്കുക. ഏഹ് പിന്നെ ആ എസ് ഐ പി മുടങ്ങാതെ അത് റൗണ്ടിലിങ്ങനെ റൗണ്ടപ്പായിട്ട് നടന്നുകൊണ്ടിരിക്കുക. ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ മതി. ഇതിനകത്ത് ഇനി ക്ലാസ്സിന് പോകാനും അത് കഴിഞ്ഞിട്ട് ഇനി അവർ പറയുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യാനും, അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നാളെ ഡൗൺ ആവോ ഇല്ല എന്നുള്ളത് അവർക്ക് നോക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങളെ അതിനകത്ത് ആഡ് ചെയ്യിപ്പിച്ച് നിങ്ങളിടുന്ന ഫണ്ടിൽ നിന്ന് അവർക്ക് കിട്ടാനുള്ള കമ്മീഷൻ എന്താ കാര്യങ്ങൾ അവർക്ക് കിട്ടിക്കാണും. പറഞ്ഞ മനസ്സിലായില്ലേ? നിങ്ങൾ ഈ ക്ലാസ്സിന് പഠിക്കാൻ പോകുന്ന ആ കാശ് ആ കാശ് ഇതിനകത്ത് എക്സ്ട്രാ ആയിട്ട് ഇട്ടാൽ മതി. ഏഹ് ഇതിനകത്ത് ഇപ്പോൾ ഈ ലോസ് കാണിക്കുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ പകുതി സങ്കടം മാറി കിട്ടും. കാരണം ഈ ക്ലാസ്സിന് കൊടുക്കുന്ന ഈ കാശ് കൊണ്ടുവന്ന് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് പകുതി ഒരു ആശ്വാസം കിട്ടും. ഏത് ആ അത്രയും യൂണിറ്റ്സ് കൂടി വാങ്ങിക്കാമല്ലോ എന്നുള്ളൊരു ധൈര്യമെങ്കിലും നിങ്ങൾക്ക് വരും. പറഞ്ഞ മനസ്സിലായില്ലേ? കണ്ടോ, ഇതിപ്പോൾ ഇതിനകത്ത് മാപ്പുകളിലും ഗ്രാഫുകളിലൊക്കെ ആയിട്ട് ഇതുപോലെ കയറിയത് ഇറങ്ങിയതൊക്കെ കണ്ടോ. ഇതാ ഇതിപ്പോൾ ദേ I R F C ഞാനൊരു സ്റ്റോക്ക് നോക്കി ചേർന്ന കേട്ടോ. അതിപ്പോൾ ഈ അമ്പത്തിരണ്ട് വീക്സിൽ ഏറ്റവും ലോല വന്നേക്കുന്നത്. അത് I R F C എന്ന് പറഞ്ഞാൽ മറ്റേ ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷൻ, അത് അതിൻ്റെ ഒരു ഇന്ത്യൻ റെയിൽവേയുടെ തന്നെ ഫിനാൻസ് ചെയ്യുന്ന രീതിയിലുള്ള ഇന്ത്യൻ റെയിൽവേക്ക് ഫിനാൻസ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? അതിന് അത്യാവശ്യം നല്ല മാർക്കറ്റ് ക്യാപ്പിലും കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് നല്ലൊരു സ്റ്റോക്കാണ്. എന്നോട് നല്ലൊരു സ്റ്റോക്ക് റെഫർ ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞതെന്നാണ്. ഓക്കെ, പിന്നെ ആ സ്റ്റോക്ക് തുടങ്ങിയിട്ടും അധികം വർഷങ്ങളൊന്നും ആയിട്ടില്ല, രണ്ടോ മൂന്നോ വർഷമായിട്ടുള്ളൂ. ഓക്കെ, എനിവേ അതവിടെ നിൽക്കട്ടെ. കാരണം ഇതിപ്പോൾ പറയാൻ കാരണം ഇത് പലപ്പോഴും മാർക്കറ്റ് ഡൗൺ ആയിട്ട് കാണിച്ചപ്പോൾ ഇത് ചെറുതായിട്ട് പച്ചൊക്കെ തെളിച്ചേർന്ന് നിന്നിട്ടുണ്ട്. ഇപ്പോഴും ഈ മാർക്കറ്റിൻ്റെ ഈ ഡൗൺ ആയ സമയത്തും എല്ലാം റെഡ് നിൽക്കുന്ന സമയത്തും ഇത് ചെറുതായിട്ട് പച്ച, ഈ I R F C മാത്രമേ ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് പച്ച കത്തിച്ച് നിന്നിട്ടുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എടുത്തിട്ടെന്നേ ഉള്ളൂ. ഇത്ര ഇതൊക്കെ പറയാനായിട്ട് ഞാൻ ഇത്രയും വലിയ അഗ്രഗണ്യനൊന്നുമല്ല. ഇത് ഞാൻ ഡെയിലി മാർക്കറ്റ് വാച്ച് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് പറഞ്ഞതാണ്. മനസ്സിലായില്ലേ? ഇനിയെങ്കിലും ദൈവത്തെ ഓർത്ത് ഓരോ ക്ലാസ്സുകളിൽ പോയി ചാടാണ്ടിരിക്കും. ഇപ്പോൾ ഈ നൂറ്റി ഇരുപത്തഞ്ച് കോടിയുടെ കേസ് പറഞ്ഞു, അതും അതിൻ്റെയും ബാക്ക് വശത്തേക്ക് നിങ്ങൾ പോയി നോക്കിക്കോ, അതും ഈ ക്ലാസ് തന്നെയായിരിക്കും. പിന്നെ ഈ കാശ് പോയവരൊക്കെ ഞങ്ങളെ കാശ് പറ്റിച്ചു പിടിച്ചു എന്നൊക്കെ ഇവർ പറയുന്നുണ്ടാവും. ചിലപ്പോൾ ഈ ഈ ചെയ്യുന്നതിന് മുമ്പ് അവരും പറഞ്ഞിട്ടുണ്ടാവും ഇതിനകത്ത് ലാഭനഷ്ടങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾ തന്നെയായിട്ടെന്നുള്ളതൊക്കെ എഴുതി ഒപ്പിടിച്ച് വാങ്ങിച്ചിട്ടും ഉണ്ടാവും. പിന്നെ കാശ് പോകുമ്പോൾ പിന്നെ ഞങ്ങളെ പറ്റിച്ചേ എന്നുള്ളവർക്കും പറയാൻ പറ്റുള്ളൂ. പിന്നെ ഒന്നും അറിയാൻ പാടാത്ത എട്ടും പൊട്ടും തിരിയാത്ത ആൾക്കാരെ കൊണ്ടുവന്ന് പറ്റിക്കുന്ന പരിപാടിയുണ്ട്. സ്റ്റോക്ക് മാർക്കറ്റിൽ കാശ് ഇട്ട് കഴിഞ്ഞാൽ നഷ്ടം വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ തന്നെ വഹിക്കണം എന്നുള്ളത് അറിയാൻ വയ്യാത്ത ആൾക്കാരാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ ഒന്ന് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിലും ബെറ്റർ അവർ ആ കാശ് കൊണ്ടുവന്നിട്ട് മറ്റേ വേറെ എന്തെങ്കിലും പരിപാടി ചെയ്യുന്നതാണ്. പറയാൻ മനസ്സിലായില്ലേ? പിന്നെ പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ എല്ലാ തെറ്റും അയാളുടെ തലയിൽ വരും. പിന്നെ അയാൾക്ക് അവിടുന്ന് മുങ്ങേണ്ടി വരും, അയാൾക്ക് നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരും. പൊട്ടിക്കഴിഞ്ഞാൽ നാട് വിടുന്നുള്ളൊരു ഉറപ്പല്ലേ. പിന്നെ ഇയാളുടെ വാക്ചാതുര്യം കൊണ്ട് ഇയാൾ ചിലപ്പോൾ ഇത്ര രൂപ വെച്ച് തന്നേക്കാന്ന് ആരോടെങ്കിലും പറഞ്ഞു കാണും. അത് അല്ലാതെ തന്നെ ഇതിനെക്കുറിച്ച് അറിയാവുന്ന ഒരുപാട് പേര് അതൊന്നും ചാടുന്നവരുണ്ട് ഇതിനകത്ത്. അപ്പോൾ അവർക്കും അറിയാം ഇത് മാസം അങ്ങനെ കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അവരോട് ഇതുപോലെ മറ്റേ ഇത് മേളിലേക്ക് പോകുമ്പോഴുള്ള പ്രോഫിറ്റിൻ്റെ കാര്യം സംസാരിച്ചിട്ടുണ്ടാവും. ഇത് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മറ്റവരെ കൂടി ഇവരും കൂടി. ഏഹ് അപ്പോൾ ഇതിനു മുമ്പ് എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്, എങ്ങനെയാണ് അഗ്രസീവായിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്തെന്നുള്ള വീഡിയോ ഒക്കെ റെക്കോർഡാക്കി വെച്ചിട്ടുണ്ട്. കാണണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചോ, ഇനി കമൻറ്റ് ചെയ്തോ, ഞാൻ അതിനകത്ത് വീഡിയോ അപ്ലോഡ് ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ ഇത് കാണുന്നതിന് കൂടെ തന്നെ ഒരു ലൈക്ക് കൂടി അടിച്ചു വിടൂ, ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് വിട്ടേക്കൂ കേട്ടോ. അപ്പോൾ ഇനിയുള്ള വീഡിയോകളിൽ വരുമ്പോൾ നിങ്ങൾക്ക് കാണാനും പറ്റും. ഓക്കെ, ഈ I R F സിയുടെ തന്നെ വേറൊരു ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ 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 ആഴ്ച കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച എന്തോ എടുത്തു വെച്ച ഫോട്ടോയാണ്, അവിടെയും കാണിച്ചു തരാം. ഓക്കെ, അവിടെ കഴിഞ്ഞിട്ട് ഞാനും ഉറങ്ങാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യൂ, നമുക്ക് അതിനുള്ള റിപ്ലൈ ചെയ്യാം. Okay okay bye.